നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ 16-കാരിയെ പ്രണയം നടിച്ചു പീഡിപ്പിച്ചു. പീഡനം തുടരാൻ വിസമ്മതിച്ചതിൽ യുവാവിന്റെ ഭീഷണി കാരണം 16-കാരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. സംഭവത്തിൽ ക്ഷേത്രം പൂജാരിയായ യുവാവ് പോക്സോ കേസിൽ പിടിയിൽ. ചിതറ കിളിത്തട്ട് സരിതാഭവനിൽ 22 വയസ്സുള്ള അബി അനിലാണ് പോലീസ് പിടിയിലായത്. പീഡനത്തിനിരയായ പെൺകുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ യുവാവ് പ്രണയം നടിച്ച് പെൺകുട്ടിയുമായി അടുപ്പത്തിലാകുകയും കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ രാത്രിയിൽ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ യുവാവ് വീടിന്റെ സിറ്റൌട്ടിൽ വെച്ച് പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കി. അതിനുശേഷം പലതവണയും സമാനമായ രീതിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. എന്നാൽ പീഡനത്തെ പെൺകുട്ടി എതിർത്തതിനെ തുടർന്ന് പീഡന വിവരം ബന്ധുക്കളെയും മാതാപിതാക്കളെയും അറിയിപ്പിക്കും എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ പൂജാരി ഭീഷണിപ്പെടുത്തി. വലിയ മാനസിക സംഘർഷത്തിലായ പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സ തേടി. എന്നാൽ കഴിഞ്ഞ ദിവസം പെൺകുട്ടി ഉറക്കഗുളിക വാരി കഴിക്കുകയും കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പെൺകുട്ടിയെ ചിതറയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു ചികിത്സ നൽകി. ആശുപത്രി അധികൃതർ പോലീസിന് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ചിതറ പോലീസ് പൂജാരിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പ് ചുമത്തി കേസെടുത്തു. കേസിലെ പ്രതിയായ പൂജാരിയെ ചിതറ കുറക്കോട് ഭാഗത്തു നിന്നും ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ അബി അനിൽ സ്വകാര്യ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.